ഹലോ ഗൈസ്, mahalakshmi തീപാറുന്ന നിമിഷങ്ങൾ തന്നെ. അതേ കൂട്ടുകാരെ, നമ്മുടെ കരുണയ്ക്ക് നമ്മുടെ അമ്മ ഇങ്ങനെ മുറി അടച്ച് സദാസമയം ഇരിക്കുന്നത് കണ്ട് സംശയിച്ച് നമ്മുടെ ഉണ്ണിയും കരുണയും കൂടെ ആ മുറിയിലേക്ക് വരുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, അമ്മ എന്തിനാ ഈ മുറിയിൽ എപ്പോഴും ഇങ്ങനെ ഇരിക്കുന്നേ എന്നും ചോദിച്ചിട്ട് അമ്മേനെ പുറത്താക്കിയിട്ട് ഇവരതിൻ്റെ ഉള്ളിലേക്ക് കയറുന്നുണ്ട്. മഹാലക്ഷ്മീനെ മുന്നിൽ തന്നെ കാണും, mahalakshmi അവരുടെ മുന്നിൽ പെടും എന്നുള്ളത് 100% ഏകദേശം ഉറപ്പായി അല്ലെ. അപ്പുറത്താണെങ്കിൽ നമ്മുടെ അനന്തുവിൻ്റെ അടുത്ത് നമ്മുടെ കണ്ണൻ പറയുന്നുണ്ട്, എടാ ഞാനും അവളും കൂടി തറവാട്ടിലേക്ക് കയറി ചെല്ലുമ്പോൾ തന്നെ തറവാട്ടിലുള്ളവരുടെ ജീവൻ പാതി പോവും. പിന്നീടാണ് ഞാൻ മഹാലക്ഷ്മിയുടെ പേരിൽ എൻ്റെ മുക്കാഭാഗം സ്വത്തുക്കളും എഴുതി വെക്കാൻ പോകുന്നത്. ആ ഒരു സമയത്ത് പ്രതികരണമാണ് എനിക്ക് അറിയേണ്ടത് എന്നൊക്കെ പറഞ്ഞിങ്ങനെ കൊട്ട വാശിയിലൊക്കെ നിൽക്കുക കേട്ടോ. അപ്പൊ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത് അല്ലെ. അപ്പുറത്ത് നമ്മുടെ കരുണയുടെ മുന്നിൽ, കരുണയുടെ ഉണ്ണിയുടെ മുന്നിൽ mahalakshmi പെട്ടു ഏകദേശം. അപ്പൊ ഇനി എന്തൊക്കെ പുകിലുകളായിരിക്കും വരാൻ പോകുന്നത്, കാത്തിരുന്ന് തന്നെ കാണാം കേട്ടോ. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.